ആ ഒപ്പന കളിച്ചപ്പോഴൊക്കെ നിങ്ങളുണ്ടാ? ഇല്ല.
ഞങ്ങള് വൈകുന്നേരം തന്നെ വന്നു. അവിടെ നിന്നിട്ടില്ല.
നമ്മളെല്ലാരും ഓരോരുത്താണ്, എന്ത് സുഖം ഉണ്ടാവൂലേ? നമ്മളെല്ലാരും ഓരോരുത്താണ്, എന്ത് സുഖം ഉണ്ടാവൂലേ?
നിങ്ങളിവിടെ നിന്നോളൂ.
അങ്ങനല്ല, എല്ലാരും അടുത്തടുത്ത് വീടാണ്.
ആ, അടുത്തടുത്ത് വീട് അവിടത്തെ മാതിരിയാണെങ്കിലേ
അവിടെ അവിടെ ആണെങ്കിലേ
ഇതൊക്കെ ഓരോ കൊമ്പത്താ. രാവിലെ ഇറങ്ങിക്കണോ? രാവിലെ ഇറങ്ങിയോ?
പത്തര.
പത്തര. അപ്പൊ നിങ്ങള് വോയിസ് ഇടുമ്പോഴൊക്കെ
ഇല്ല, അപ്പ ഇറങ്ങിയ അപ്പ ഒരുക്കത്തില്ല.
ഏ
നിങ്ങൾ ഏഴരക്കല്ലേ?
താത്താ
അല്ല,
താത്ത മേലെ ആരോ
അത് ഇങ്ങോട്ട് നോക്കുവോ?
ഇല്ല, അവിടെ മേലെ
ഓർക്കെല്ലാം സൂട്ടേക്കാരോ.
ആ സൂം ചെയ്താലേ.
ആ ആ മേലൊക്കെ റിസോർട്ടാണ്. അല്ല, മാക്സി ഉണ്ടാ?
ആ
ഒരു മാക്സി തരുവോ?
ആ
ആ കുഴപ്പമില്ല. വയനാട് പോയാ വയനാട് പോയാ വെള്ളച്ചാട്ടം.
ഏതാ വേണ്ടി? ഇത് ടോപ്പാ.
എനിക്ക് എനിക്ക് കൊള്ളുവോ?
ഇത് കാക്കാന്റെ
കൊള്ളേക്കാരല്ലേ? അല്ലെ ഞാൻ തിരിച്ചു വെച്ചാലാ.
ഇത് നനഞ്ഞില്ലേ?
ഏ മാറ്റാ, പോവാ മാറ്റാ.
മാറ്റാണ്ടോ? ഡ്രസ്സുണ്ടോ?
ഇതാ നല്ലത്,
ഇത്
ഇത് വേണ്ട. അപ്പൊ ഇതൊക്കെ ആ
ഉണ്ടോ? ഇതിടാനുണ്ടോ?
ഏ അല്ല, ചിലപ്പോ കൊള്ളൂലേക്കാരം.
ആ
ഇതാണ്ട് ഒലിച്ചിങ്ങാണ്ടാണ് പോയി ചെയ്ത.
ആ
അല്ല, അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് എത്തണ്ടേ?
ആ മതിയുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് എത്തണ്ടേ?
ഇവിടുന്ന് അങ്ങോട്ട് ഞാനില്ലല്ലോ.
അവിടെ ഒതുങ്ങി
ആ അത് മാറ്റാലോ.
ബാത്റൂമിൽ നിന്ന് അവിടെ ഞാൻ ഉള്ളിൽ പോയി കാറിന്ന് എടുത്തിട്ടൊക്കെ വേണ്ടേ?
ആ
ഇത് എനിക്ക് കൊള്ളൂല, നോക്കട്ടെ.
വേറെ
അല്ലേ വേണ്ട, ഞാൻ ഇത്ര നനച്ച് വരാം. ഏ പോയി മാറ്റി വരുമോ?
നല്ല താത്ത പറയണ്ടല്ലേ?
ആ
അല്ല, അടിയിലൊക്കെ വേറുണ്ടോ?
ഏ
വേറുണ്ടോ അതൊക്കെ?
ഇതപ്പം നല്ലത്.
പോയി മാറ്റിയിട്ട് വരാം. ഞങ്ങള് മാറ്റാം.
അപ്പൊ ഏതേക്കാരാ നിങ്ങളത് എനിക്ക് കൊള്ളൂലല്ലോ.
എന്റെ ടോപ്പ് കൊള്ളൂലെന്നാ
കൊള്ളാൻ സാധ്യത ഇല്ലല്ലേ
ഇറങ്ങൂലല്ലേ?
വിചാരിക്ക, കൊള്ളാൻ സാധ്യതയില്ല.
ഒന്ന്
ഏ
എവിടെ മാറ്റാ?
ഈ പിന്നെ അടുത്താണത് ഇവിടെ സ്ഥലം. നമ്മ നമ്മളെ ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരെന്താ?
കാങ്കിലോട്
ഏ അല്ല,
പോയേ പോയേ മീനാക്ഷി പോയാ.
ആ മീനാക്ഷിപ്പുഴ. നിങ്ങൾക്ക് നേരം വൈകുണ്ടാവും, നിങ്ങൾക്ക് നേരം വൈകുണ്ടാവും.
ഇതെന്താ മാറ്റാ? ഏ അല്ല, ഇതെങ്ങനെ മാറ്റിയാ?
അല്ല, ഇങ്ങനെ ഊരാ.
ഊരാ ഇങ്ങനെ ഊരാൻ പറ്റുമോ? ഏ എവിടെ? അവിടുന്ന് ഊരിയാലോ?
ഏ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് നേരം വൈകുണ്ടാവൂലേ?
അല്ല, അവിടെ നിന്നാ.
ഞാൻ അങ്ങനെ പാവം നിങ്ങൾക്ക് ഏ അല്ലേ വേണ്ട, ഇനിയിപ്പോ ഒരു പണി ആക്കണ്ട, അങ്ങനെ ഇനിയിപ്പോ കുളിക്കണ്ടല്ലോ.
അല്ല, ആ മുകളിൽ എന്നാ പോയിട്ട് വരാം.
ആ പിന്നെ വരാം.
അല്ലേ?
ഇനിയിപ്പൊ ഞാൻ ഇറങ്ങി ആസ്വദിച്ച് കയറുമ്പോക്ക് നിങ്ങൾക്ക് അവിടെ എത്താൻ നേരം വൈകും.
ഇല്ല, പോയിട്ട് മാറ്റിട്ട് വരാം.
പിന്നെ വരാം.
ഏ, ഞാൻ പോയിട്ട് മാറ്റിട്ട് വരാം.
അല്ല, അവിടെ ഇമ്മൊക്കെ ഉള്ളതല്ല. അപ്പൊ ഇനിയിപ്പൊ നിങ്ങളാണ്ട് എത്താതാവുമ്പളേ, ആ കൊറേ നേരാവുമ്പളേ ഇപ്പൊ പോണ്ടേ നമുക്ക്?
എന്താ കുട്ടികളെ വിടട്ടെ? കുട്ടികളെ
കുട്ടികളെ വിട്ട് കുട്ടികളെ മുമ്പിൽ ഞാൻ കുളിച്ചേ. നോക്കാം നോക്കാം, നമ്മള് പോവാ. ഞാൻ നേരത്തെ ഇപ്പൊ കാണിച്ചു തരാറുണ്ട് ഇന്നലല്ലേ ഏതൊരു വീഡിയോ വിട്ടപ്പോ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം എന്താ കാട്ടുകയെന്ന് വെച്ചപ്പോ
ഞാൻ വരാം. ആ, ഇന്നലെ ഇന്നലെ ഉച്ചക്കല്ലേ നമ്മൾ വർത്താനം പറഞ്ഞേ?
ഞാൻ ഉറപ്പിച്ചിട്ടില്ല പോരുന്നത്, ബാക്ക് പെയിനാ.
എന്നെ
എന്നാലും അപ്പൊ പോരാന്ന്.
ആ എങ്ങനെട്ട് നടക്കുമ്പോ ഏ നിങ്ങള് വരുന്നുണ്ടെ കുട്ടികളെ വിടട്ടെ?
ഏ ഞാൻ പോരാ, നിങ്ങൾ നടന്നോണ്ട് ഇനി കുട്ടികളെ വിടണ്ട, ഞാൻ പോരാ.
നോക്കി വരണട്ടാ.
നടന്നു. ആന വരുവോ?
ആ, ഏ ഇപ്പല്ല, അതാ ഫെൻസിങ് കണ്ടില്ലേ? ഫെൻസിങ് മേലെ കൂടെ.
ആ ആ ഇത് കറണ്ട് വേലിയാ.
ആ,
ആ
കുട്ടികളെ വിടാ.
ആ ഞാൻ ഇപ്പൊ വരാം, ഇനി മക്കളെ ഇറങ്ങാറാക്കണ്ട. ഇവിടെ അടുത്താണ് കേട്ടോ ചൂരൽമല മുണ്ടക്കായി ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം.
ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലാട്ടോ. ഈ അടുത്താണ്, ഇതിന്റെ അടുത്താണ്. ആ ഭാഗത്തോട്ട് അങ്ങോട്ടാണ് അങ്ങോട്ടാണ് റോഡൊക്കെ. ആ ഭാഗത്ത് കൂടെ അങ്ങോട്ട് ഉള്ളോട്ട് പോയാലാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായ ഏരിയ. ഇതാ അതാ അതാ കാർമേഘങ്ങൾ ഇരുണ്ട് കൂടി ഉരുണ്ട് കൂടി നിൽക്കുന്നുണ്ട്. നല്ല മഴ, പുഴയിലാണ്. നല്ല പുഴ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ, നല്ല മഴ. അതാ ഒരു വലിയ ചീവീടിന്റെ സൗണ്ട്, സൗണ്ട്, പേടിപ്പെടുത്തുന്ന സൗണ്ടായിട്ട് നിൽക്കണം. ഹലോ, ലൈക്കും കമന്റും സബൊക്കെ ചെയ്യണേ. ആരാ വന്നോല് ലൈക്ക് അടിക്കണേ. ഹലോ ഹലോ, ലൈവിലാരാ ലൈക്ക് അടിക്കണേ. ഇവിടെയാണ് ചൂരൽമല മുണ്ടക്കൈ, ചൂരൽമല പൊട്ടിയ സ്ഥലം മുണ്ടക്കൈ. ഇത് അതിന്റെ അടുത്തുള്ള പുഴയാണത്. ഇതാ അപ്പുറത്ത് ഇതിന്റെ മേലെ ഭാഗത്താണ്. ഹായ്. മീനാക്ഷി പുഴ, മീനാക്ഷി പറഞ്ഞ സ്ഥലമാണ് ഇത്. മുന്നൂറ് മീനാക്ഷി ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലുണ്ടായ ആ ഏരിയന്റെ ആ ഭാഗത്തോട്ട് അങ്ങോട്ടാണ് ഉരുൾപൊട്ടലുണ്ടായ. അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ച് വരുന്ന പുഴയാണ് അത്. ആ ഭാഗത്ത് നിന്ന് മേലിന്നാണ് ഒലിച്ച് വരുന്നത്, മേലിന്ന് ഇങ്ങോട്ടാണ് അത്. അവിടുന്ന് അങ്ങനെ പുഴയുടെ ഒഴുക്ക് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട്, അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട്, ഇതാ അവിടുന്ന് ഇങ്ങനെ. ഫെൻസിങ് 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 ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആനക്ക് ഇതാണ്, ആനക്ക് വേലി കെട്ടിക്കണേ. അവിടെ ഫെൻസിങ് വേലിയൊക്കെ ഉണ്ട്. വേലി കെട്ടിച്ചു കൊടുത്തേക്കണേ ആനക്ക്. ആനക്ക് വേലി കെട്ടിയ സ്ഥലം.
ഇതാ ഈ പുഴയും കടന്ന് ഇങ്ങനെ പോയി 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 ഏലക്കാട്, ഏലപ്പുഴ, ഏലക്കാട്ടിൽ ഏലത്തോട്ടം, ചായത്തോട്ടം, ഏലക്കായ്, അങ്ങനെ ഇതാ. ഇവിടെ ഇങ്ങനെ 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 ഇതാ വലിയ പുഴ ഇതാ. ഇതാണ് വെള്ളച്ചാട്ടം, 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 വെള്ളച്ചാട്ടം. വയനാട് പുഴ, വയനാട്.